അപ്പോൾ നമ്മൾ ഇന്ന് എന്തുകൊണ്ട് Tiju's Academy, പല കാരണങ്ങളാണ് Tiju's Academy join ചെയ്യാൻ വേണ്ടി, എന്തായിരിക്കും മേ ബി?
ഞാൻ ഇവള് പറഞ്ഞിട്ട് വന്നതാണ്. ഇവളാദ്യമേ ജോയിൻ ചെയ്തത്, ഷേബ ആദ്യമേ ജോയിൻ ചെയ്തത്. അപ്പം ആളൊരാഴ്ച മുമ്പ് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞാനും വന്നു.
അപ്പോൾ ഷേബയോടാ ഇപ്പം എൻ്റെ ചോദ്യം, ഷേബ എന്തുകൊണ്ട് Tiju's Academy
എൻ്റെ ഒരു കസിൻ ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അവൾ മാവേലിക്കരയിലാണ് പഠിച്ചത്. അപ്പോൾ അവളെന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. എനിക്കിത് അടുത്തായിരുന്നു. പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്
വന്നത്? അപ്പോൾ സ്റ്റുഡൻസിൻ്റെ റെക്കമെൻഡേഷൻ, അവർ പഠിച്ചവർ റെക്കമെൻഡ് ചെയ്തിട്ട് തന്നെ അവിടെ എത്തിയിരിക്കുന്നത്.
എത്തിയത്.
എന്ത് തോന്നി ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പം? റെക്കമെൻഡ് ചെയ്ത് കുറച്ചേറെ കാര്യങ്ങളും ഇതുമായിട്ട് കമ്പയർ ചെയ്തപ്പോൾ എന്ത് തോന്നി?
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നത് ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നില്ല. കാരണം എനിക്ക് OETനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. ഫ്രം the base തൊട്ട് എല്ലാം ഇവിടെ നിന്ന് തന്നെ എനിക്ക് പറഞ്ഞു തന്നത് ടീച്ചേഴ്സ്. എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കെല്ലാം ഇവിടുന്ന് തന്നെയാണ് കിട്ടിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സായി, ചെറിയ കാര്യമല്ല. ഇവിടോ?
ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു.
യെസ്, ഫസ്റ്റ് അറ്റംപ്റ്റ് കാരണം ഒരുപാട് പേരുടെ വലിയൊരു ആഗ്രഹമാണ് ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സാകുക. എന്താ ഇപ്പം മനസ്സിൽ തോന്നുന്നേ?
പ്രതീക്ഷയില്ല. എക്സാം കഴിഞ്ഞപ്പോഴും ഭയങ്കര ടഫായിരുന്നു പോയെന്ന് തന്നെ വിചാരിച്ചത്. ഞാൻ വീട്ടിൽ പപ്പായോടും പറഞ്ഞു, അച്ഛാ മിക്കവാറും ഒരു തവണയും കൂടെ പൈസ കൊടുക്കേണ്ടി വരുന്നു. പക്ഷേ അത് കേട്ട് ദൈവാനുഗ്രഹമായിരുന്നു. കാരണം നമുക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി പേടിച്ചായിരുന്നു ലാസ്റ്റ് എത്തിയപ്പോഴത്തേക്കും. നമുക്ക് ഇവിടുന്ന് ഒത്തിരി മോട്ടിവേഷനൊക്കെ ടീച്ചേഴ്സ് തരുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് എക്സാം എടുത്ത് വരുമ്പോഴത്തേക്കും ശരിക്കും പേടിച്ചായിരുന്നു. പിന്നെ ദൈവാനുഗ്രഹമാണ്, കയ്യിൽ നിന്ന് പോയെന്നാണ് വിചാരിച്ചത് സത്യം പറഞ്ഞു. ലാസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ഞെട്ടി ഞെട്ടി.
റിസൾട്ട് ഒന്നും ഞെട്ടി. 4 മൊഡ്യൂളിലും ബി അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പാടുള്ള മോഡ്യൂൾ ഏതായിരിക്കും?
എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു ഏറ്റവും കൂടുതൽ പാട്.
അതെങ്ങനെ ഓവർകം ചെയ്തു?
അത് ആദ്യം എനിക്ക് ഫേസ് ടു ഫേസ് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു. ആൾക്കാരോട് നേരിട്ട് സംസാരിക്കാൻ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലായിരുന്നു. ഇവിടെ വന്ന് ഇവിടുത്തെ ആദ്യത്തെ ലാസ്റ്റ് ഞങ്ങൾക്ക് എക്സാം ബാച്ച് ആയപ്പം ഞങ്ങൾക്ക് തന്ന ഒരു സെക്ഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. അതിൽ നിന്നാണ് എനിക്ക് കുറേയൊക്കെ ഓവർകം ചെയ്യാൻ. പിന്നെ ഞങ്ങളും ഫ്രണ്ട്സും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമായിരുന്നു. അപ്പം പ്രശ്നം പറഞ്ഞു തന്ന് അതിനെ റിക്കവർ ചെയ്ത് വന്നു. അങ്ങനെ ശരിയായി.
അങ്ങനെയാണ് ശരിയായത്. ഏറ്റവും കൂടുതൽ ടഫുള്ള മോഡ്യൂൾ ഏതാ?
എനിക്ക് ലിസണിങ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ടഫായിട്ട് വരുന്നത്. ഒന്നെങ്കിൽ ആർട്ടിക്കിൾ പോകും, അല്ലെങ്കിൽ നമ്മുടെ എസ് അങ്ങനെ ആഡ് ചെയ്യേണ്ടതൊക്കെ, അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഇങ്ങനെയൊക്കെ തന്നെ. ആ ഫസ്റ്റ് 24 ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യേണ്ട സ്ഥലത്ത് തന്നെ എപ്പോഴും പോകും. 30 എബോവ് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിരുന്നു. പക്ഷേ എക്സാമിന് എനിക്ക് ഏറ്റവും കൂടുതൽ സ്കോർ വന്നത് ലിസണിങ്ങിനാണ്. 420 ഉണ്ടായിരുന്നു.
ലിസണിങ് എക്സാമിന് 420 നേടിയ ആളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചെറിയ കാര്യമല്ല. ലിസണിങ്ങിൻ്റെ ഒരു ടിപ്പായിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർക്ക് എപ്പോഴും ലിസണിങ് പാടാണ്. അപ്പോൾ ലിസണിങ് 420 നേടിയതിൻ്റെ ഒരു എന്താ താങ്കളുടെ ഒരു ടിപ്പും അവർക്ക് കൊടുക്കാനുള്ള സജഷൻസും?
ഞാൻ ഒത്തിരി മെറ്റീരിയൽസ് ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ ചെയ്യുന്നത് എനിക്ക് മിസ്റ്റേക്ക് വരുന്നത് ഞാൻ നോക്കുമായിരുന്നു. എവിടെയാണ് ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നമുക്കിപ്പം എക്സാമിൻ്റെ ലാസ്റ്റ് ദിവസം ചില സ്പെല്ലിംഗ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പം മൈഗ്രെയിൻ എന്ന് പറയുന്ന വാക്ക് ഞാൻ പഠിച്ചിട്ട് സ്പെല്ലിങ്ങേ തെറ്റായിരുന്നു. നഴ്സിങ്ങിന് പഠിച്ചപ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ എക്സാമിന് തൊട്ട് മുമ്പ് നമ്മൾ ചെയ്തൊരു മെറ്റീരിയലിൽ ജസ്റ്റ് ചുമ്മാ നോക്കിയപ്പോൾ ഇതിനകത്ത് എക്സ്ട്രാ ഒരു ഐ കിടക്കുന്നു. ഞാനപ്പോഴാണ് ആ വാക്ക് ശ്രദ്ധിക്കുന്നത്. ഞങ്ങൾക്ക് എക്സാമിന് ആ വാക്കുണ്ടായിരുന്നു ഞങ്ങളുടെ എക്സാമിന്.
ഓ,
അങ്ങനെ കുറച്ച് വാക്കുകൾ. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾക്ക് കുറച്ച് ദൂരമായിരുന്നു, കൊല്ലത്തായിരുന്നു. 2 മണിക്കൂറോളം ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരൊന്നും ചെയ്യരുത്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ലിസണിങ് തന്നെ ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ചെയ്യും മറ്റേ മെറ്റീരിയലിൽ നമുക്ക് എ പാർട്ട് തന്നെ ഇട്ടിട്ട് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഓഡിയോ പ്ലേ ആവുന്നു, നമ്മൾ വരുന്ന വേർഡ്സ് ഏതാണെന്ന് ഞാൻ ഗസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇരുന്ന്. എന്നിട്ട് പിന്നെ ഗസ്സിങ് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് കിട്ടുന്ന 30 മിനിറ്റ്സിൽ നമ്മൾ പോകും ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരു മെഡിക്കേഷൻ ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഒരു ഇയർ ആയിരിക്കും വരുന്നത്, അങ്ങനെ നമ്മൾ ഗസ് ചെയ്ത് വെക്കുക. പിന്നെ ഓഡിയോ പ്ലേ ചെയ്യുന്നത് നമ്മൾ ഗസ് ചെയ്ത് അവിടെ ഞാൻ എക്സാമിന് ചെല്ലുന്നതിന് മുമ്പ് 3 മെറ്റീരിയലോളം വണ്ടിയിലിരുന്ന് എഴുതുന്നില്ല, പക്ഷെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു.
കേട്ടോണ്ടിരിക്കുക. അപ്പൊ ഓൺ the way തന്നെ കേട്ടായിരുന്നു പോയത്.
listening തന്നെ കേട്ടാ പോയത്. കാരണം ലിസണിങ് എനിക്ക് ഏറ്റവും ടഫായിട്ട് വന്നത് തോന്നിയിട്ടുണ്ടായിരുന്നത്.
ആ,
റീഡിങ് ആയിരുന്നു ഏറ്റവും ഈസി ആയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ അത് പാടായി.
ലിസണിങ് ടഫായിരുന്നു, അത് കിട്ടുന്നു, നല്ല സ്കോറിലോട്ട് കയറുന്നു അല്ലേ?
നല്ല സ്കോറിലായിട്ട്.
ഓക്കെ, പറയൂ, ഏതാ ഇപ്പം ലിസണിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ലിസണിങ് കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ആദ്യമേ തൊട്ടേ പാടായിരുന്നു. ഇവള് പറഞ്ഞ പോലെ ഒത്തിരി മെറ്റീരിയൽസ് ചെയ്യുന്നതിനേക്കാളും ചെയ്യുന്ന മെറ്റീരിയൽ നോക്കിയിട്ട് അതിൽ നിന്ന് മിസ്റ്റേക്സ് കണ്ടുപിടിച്ച് ആ സ്പെല്ലിങ്സ് എല്ലാം എഴുതി പഠിക്കുകയാണെങ്കിൽ പിന്നെ അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യത്തില്ല.
കണ്ടുപിടിച്ചിരിക്കുക.
അപ്പോൾ ഒരുപാട് മെറ്റീരിയൽ ചെയ്യുന്നതിൽ കൂടുതൽ നല്ലത് നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ തറവായിട്ട് പോകുന്നതാണ്. അങ്ങനെ അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
പോകാന്നുള്ളതാണ് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് ടിജൂസിനെ ഓവറോളായിട്ട് അതാ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഓവറോളായിട്ട് മൊത്തത്തിൽ എന്താ പറയുന്നത്? ഉറപ്പാണ് വിജയം എന്നുള്ള ടാഗ് ലൈൻ അത് എത്രത്തോളം Tiju's Academyക്ക് ചേരുന്നതാണ് ഒന്ന് പറയാമോ?
Tiju's Academy നമ്മൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അക്കാഡമി നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന പോലെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ജയിക്കും, അതിലൊരു സംശയമില്ല.
ഇല്ല,
നല്ലൊരു ഗൈഡൻസ് തരുന്നുണ്ട്. തുടക്കം തൊട്ടാണെങ്കിലും എന്തോ ചെയ്യേണ്ടേ, എന്താണ് തെറ്റിപ്പോകുന്നതെന്ന് നന്നായിട്ട് എനിക്ക് എല്ലാം പറഞ്ഞു തന്നത് ഇവിടുന്ന്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് എനിക്ക് പാസ്സാകാൻ പറ്റിയത്.
പാസ്സായത്. എന്താ പറയാനുള്ളത് ടിജൂസ് അക്കാഡമിയുടെ ഉറപ്പാണ് വിജയം ടാഗ് ലൈൻ, അതുമായിട്ട് കണക്ട് ചെയ്ത് എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ പറ്റും?
എനിക്കിവിടെ വന്നപ്പോൾ തൊട്ട് ഞാൻ ഒരുപാട് പേടിയുള്ള ഒരാളാണ്. സ്പീക്കിംഗ് ഒക്കെ ഇപ്പം ഒരാളെ കൺഫ്രണ്ട് ചെയ്ത് സംസാരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടി, ശരിക്കും ഷിവർ ചെയ്യും എന്നെ, എൻ്റെ വാക്കുകളിൽ പോലും അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് സ്പീക്കിംഗ് നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുക. കാരണം ട്യൂട്ടേഴ്സ് ആണെങ്കിലും നമ്മൾ അത്ര ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് തരുന്ന കറക്ഷൻസ് ആണെങ്കിലും നല്ല രസമായിരുന്നു. നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കുകയല്ലായിരുന്നു, നമ്മളെല്ലാവരും അങ്ങ് നമുക്ക് അതിഷ്ടം Enjoy ചെയ്താണ്
Enjoy ചെയ്ത് പഠിക്കുമായിരുന്നു.
യെസ് യെസ്, ആ വേർഡ് കേറട്ടെ. ടിജൂസിൽ എൻജോയ് ചെയ്താണ് പഠിക്കുന്നത്.
സ്റ്റുഡൻസ് എല്ലാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫ്രണ്ട്സ് വന്നവർ നല്ലവരായിരുന്നു, ടീച്ചേഴ്സ് അതിലും അടിപൊളിയാണ്, എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് തൊട്ടേ നമുക്കിപ്പം തെറ്റ് വരുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യണം. ഇപ്പം ഒരു മൊഡ്യൂൾ പഠിപ്പിക്കുന്ന ടീച്ചറാണെങ്കിലും ഇപ്പോൾ റൈറ്റിംഗ് കറക്ഷൻ കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ സാറൊക്കെ ആണെങ്കിലും ചോദിക്കും എങ്ങനെയുണ്ട്, ഏതാ പാട്, അപ്പം ഞാൻ ലിസണിങ് ആണ് സാറെന്ന് പറയും. അപ്പോൾ സാർ പറയും അതിന് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാറ് പറയും നമുക്ക് ഇതിനെ കുറച്ച് ഗ്രാമാറ്റിക്കൽ റൂൾസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ കൂടുതൽ ചെയ്യുന്നു. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ട് എവിടെയാണ് വരുന്നത് അതിനോട് ടിപ്സ് എല്ലാവരും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, എല്ലാം നല്ല രീതിയിൽ. പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഞാൻ കുറേ പേര് പറഞ്ഞു കേട്ടുള്ള ലക്കാണെന്ന്, ഒരിക്കലും ലക്കല്ല, ദൈവാനുഗ്രഹമാണ്. ലക്കെന്ന് വെച്ചാൽ കഷ്ടപ്പെടാത്ത ആർക്കും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ്.
നമ്മൾ എക്സാം കഴിഞ്ഞ് 2 ദിവസം ഞാൻ ടയേർഡായിരുന്നു, പഠിച്ചില്ല, പേടിച്ച് ക്ഷീണിച്ചു പോയി. അതേപോലെ കിട്ടുക. കാരണം നമ്മൾ ഇത്ര പൈസ കൊടുക്കുന്നു, 35,000 രൂപ ചെറിയ എമൗണ്ട് അല്ല. പിന്നെ ഇത്ര ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈം, നമുക്ക് ഇത്ര സമയം കളയുന്നു നമ്മൾ എക്സാം കഴിഞ്ഞ് വെറുതെ പോകാനും പാടില്ല, കിട്ടണം നമുക്ക്. എല്ലാവരും അറിഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ടെന്ന് ഇതൊക്കെ നമ്മുടെ തലയിൽ കൂടെ പോകും, ടെൻഷനാകും നമുക്കതൊക്കെ നോർമലാണ്. പക്ഷേ നല്ലപോലെ പ്രാർത്ഥിക്കുക. കാരണം ഇവിടുന്ന് ഞങ്ങൾ പോകുന്ന ലാസ്റ്റ് ദിവസം മുമ്പ് സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കഷ്ടപ്പെട്ടത് ദൈവം കണ്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് ലാസ്റ്റ് കഴിഞ്ഞപ്പോൾ സ്പീക്കിംഗ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. സെക്കൻഡൊക്കെ ഞാൻ കൊളമാക്കി, നല്ലപോലെ കൊളമാക്കിയാണ് വെച്ചത്. സ്പീക്കിംഗ് പോയി ഞാനൊരു C+ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. സി പക്ഷെ ബി കയറി.
അത് ദൈവാനുഗ്രഹമാണ്, നല്ല സ്കോറോടെ തന്നെ കിട്ടിയത്. അതിന് നമ്മൾ കഷ്ടപ്പെടുക, അതിന് ദൈവം പ്രതിഫലം തരും. പിന്നെ ഈ ഒരു അക്കാഡമിയിൽ നമുക്ക് ഒരു രീതിയിലും പേടിക്കാനില്ല, ഒന്നും പേടിക്കേണ്ട. നമുക്കങ്ങനെ മാർക്ക് കുറഞ്ഞാൽ ഒരാൾ ഡീമോട്ടിവേറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ഇവിടുന്ന് ആരും ഒരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് പറയത്തില്ല. നമ്മളിപ്പം എത്ര ഡൗൺ, ഇപ്പോൾ റൈറ്റിംഗ് ഒക്കെ നമുക്ക് തന്നെ മനസ്സിലാവും മൊത്തം തെറ്റാണ്. എന്നാലും ടീച്ചേഴ്സ് ഇല്ല കുഴപ്പമില്ല, നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണം, ആ ഒരു രീതിയിൽ നമ്മൾ ഒരു രീതിയിലും ഡീമോട്ടിവേറ്റ് ചെയ്യത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അക്കാഡമി വന്നുകൊണ്ട് ഒരു സന്തോഷമേ ഉള്ളൂ. എനിക്കിപ്പം ഇപ്പോൾ ഒരു തവണ ഫെയിലായിരുന്നേ പോലും ഇവിടെ 4 മാസം അങ്ങനെ പോയെന്നൊരു വിഷമം വരത്തില്ല. കാരണം നല്ല എൻജോയ് ചെയ്ത് തന്നെ പോയി, അങ്ങനെ വിഷമം വരത്തില്ല.
അപ്പോൾ ഭയങ്കര സന്തോഷം. അതായത് കഷ്ടപ്പെട്ട് പഠിക്കുകയല്ല, ഇഷ്ടപ്പെട്ട് എൻജോയ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ആ റിസൾട്ട് കിട്ടും. അതിനുള്ള എക്സാമ്പിൾസ് അല്ലേ. പിന്നെ ഇത് ജോയിൻ ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ ഇനിയും പഠിക്കാതെ ഈ ഇപ്പോഴും ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിരിക്കുക, അവരോട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ രണ്ടുപേർക്കും, അവരോട് എന്താണ് പറയാനുള്ളത്? ശരി,
നിങ്ങൾ എവിടെ കയറണം എന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിലും Tiju's Academy നല്ലൊരു ഓപ്ഷൻ തന്നെ. കാരണം ഞാൻ പറഞ്ഞത് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഇവിടുത്തെ ടീച്ചേഴ്സ് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എല്ലാ കാര്യങ്ങളും ആദ്യം തൊട്ട് എനിക്കെല്ലാം ഇവിടുന്ന് തന്നെ പറഞ്ഞു തന്നത് ടീച്ചേഴ്സ്. പിന്നെ ഗ്രാമർ അറിയത്തില്ല അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ ക്ലാസ്സസ് ഉണ്ട്, സാറിൻ്റെ ഗ്രാമറിൻ്റെ ക്ലാസ് ഉണ്ട്, ദീപ്തി മാഡത്തിൻ്റെ ക്ലാസ് ഉണ്ട്, അതെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും. പിന്നെ പ്രെയറുണ്ട്, പിന്നെ നമുക്ക് ആവശ്യത്തിലധികം മോട്ടിവേഷൻ ക്ലാസ്സസ് ഉണ്ട്. നമുക്ക് ടെൻഷനൊക്കെ ഒന്നും അങ്ങനെ വിചാരിക്കേണ്ട, നമുക്ക് നല്ല മോട്ടിവേറ്റഡ് ആവും. നമ്മൾ വന്നപ്പോൾ എനിക്ക് സ്പീക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അതെന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണെന്ന് എനിക്കൊരു ഇത് കിട്ടി, അത് ഇവിടുന്ന് കിട്ടിയതാണ്. അപ്പം നിങ്ങൾക്ക് കയറണം എന്നുണ്ടെങ്കിൽ Tiju's Academy നല്ലൊരു ഓപ്ഷനാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം.
ജോയിൻ ചെയ്യുക. Okay, last and final question ആയിരുന്നു ഈ സെഷൻ്റെ. എന്താ പറയാനുള്ളത്? ടിജൂസ് വേണോന്ന് ഇങ്ങനെ ഇരിക്കുക കുറച്ച് പേര്, അതോ എക്സ് വേണോ വൈ വേണോ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിൽക്കുന്ന കുറച്ചേറെ പേരോട് എന്താ പറയാനുള്ളത്?
എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വേറെ അക്കാഡമിയിൽ പഠിക്കുന്നുണ്ട്. അവരിങ്ങനെ ചോദിക്കാറുണ്ട്, എടി എങ്ങനെയുണ്ട് ഇപ്പോൾ പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ നമ്മളോട് എങ്ങനെയുണ്ട് അക്കാഡമിയെ പറ്റി ചോദിക്കും. ഞാൻ പറയും, നമുക്ക് കിട്ടാവുന്നൊരു നല്ലൊരു ഓപ്ഷനാണ് ഇത്. എല്ലാ രീതിയിലുള്ള ഗൈഡൻസും തരുന്ന മെറ്റീരിയൽസ് ആണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ഇപ്പോൾ എക്സാമിന് ഇരുന്നപ്പോൾ നമുക്കത് മനസ്സിലാകും. റീഡിങ് ഇരുന്നപ്പോൾ നമുക്ക് ഇവിടെ ആണെങ്കിൽ 13 മിനിറ്റ്സ് വെച്ചാണ് ലാസ്റ്റ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത്. നമുക്ക് അവിടെ ടൈമർ ഇങ്ങനെ പോകുന്നുണ്ട്, നമ്മളിവിടെ വെച്ച് ടൈമർ കാണില്ല, നമുക്ക് ടൈം പറയുക. പക്ഷെ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ലാസ്റ്റ് പിന്നെ നമുക്കൊരു 4 മിനിറ്റ് എക്സ്ട്രാ ഉണ്ട്, നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ സമയമുണ്ട്. നമുക്ക് ഇവിടെ തരുന്ന മെറ്റീരിയൽസ് ആണെങ്കിലും എല്ലാം, ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഗൈഡൻസ് ആണെങ്കിലും തരുന്ന കറക്ഷൻസ് ആണെങ്കിലും എല്ലാം നമുക്ക് നല്ലതാണ്, നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങളിപ്പോൾ OET എഴുതണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വരാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം ഇത് തന്നെയാണ്.
ഓക്കെ
എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും ട്യൂട്ടേഴ്സ് പറഞ്ഞു തരും, എല്ലാം പറഞ്ഞു തരും. അങ്ങനെ ഡൗട്ട്ഫുൾ അങ്ങനെയൊന്നുമില്ല. എന്ത് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും നമുക്ക് ആൻസേഴ്സ് ഇവിടുന്ന് കിട്ടും, ഉറപ്പാണ്.
ഓക്കെ ഓക്കെ, അപ്പം ഉറപ്പാണ് വിജയം അല്ലേ? അപ്പോൾ എന്താ പറയുക, നമുക്ക് മൂന്നോട് ഒരുമിച്ചിട്ട് ഉറപ്പാണ് വിജയം പറയാം, ശരിയല്ലേ? അപ്പം എന്താ 3 4 ഉറപ്പാണ് വിജയം.
ഉറപ്പാണ്.
ഉറപ്പാണ്.
ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം രണ്ടുപേരും. ഇന്നത്തെ ഈ സെഷനിൽ ഞാൻ പെട്ടെന്നായിരുന്നു പറഞ്ഞത്, നിങ്ങൾ ജോയിൻ ചെയ്തു, നിങ്ങൾ കുറേയേറെ കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചു. അപ്പോൾ thank you so much for joining. അപ്പോൾ നമുക്ക് അടുത്ത കുട്ടികളുമായിട്ട്, അടുത്ത നമ്മുടെ പാസ്സായി സക്സസ്ഫുൾ ആയിട്ട് സ്റ്റുഡൻസുമായിട്ട് നമുക്ക് അടുത്ത സെഷനിൽ ലൈവിൽ പോഡ്കാസ്റ്റിൽ കാണാം. Thank you.